ഒരു നാൾ നശ്വരലോകം വിട്ടുപിരിയും നാം അതിവേഗം.
വിട്ടുപിരിയും നാമതിവേഗം അങ്ങേ കരയിൽ നിന്നും നാം വെടിയതെന്തെന്നറിയും.
അങ്ങേ കരയിൽ നിന്നും നാം വെടിയതെന്തെന്നറിയും.
അങ്ങേ കരയിൽ നിന്നും നാം വെടിയതെന്തെന്നറിയും.
കരയിൽ നിന്നും നാം വെടിയതെന്തെന്നറിയും. ലോകം വെറുത്തോ വില നാം അന്നാളറിയും.
ലോകം വെറുത്തോർ വില നാം അന്നാളറിയും.
ലോകം വെറുത്തോ വില നാം അന്നാളറിയും.
ലോകം വെറുത്തോർ വില നാം അന്നാളറിയും. വരുവിൻ യേശുവിനരികിൽ,
വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറിവിൻ.
എത്ര നല്ലവൻ താൻ രുചിച്ചറിവിൻ. വരുവിൻ യേശുവിനരികിൽ,
വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറിവിൻ.
എത്ര നല്ലവൻ താൻ രുചിച്ചറിവിൻ. സ്നേഹിതനേവരും വെടിഞ്ഞ അത് യേശുവിനോടു നീ പറഞ്ഞ.
സ്നേഹിതരേവരും വെടിഞ്ഞ അത് യേശുവിനോടു നീ പറഞ്ഞ.
സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളെ കുന്തൻ കരത്താ.
സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളേഴും തൻ കരത്താൽ.
സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളെ കുന്തൻ കരത്താ.
സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളേഴും തൻ കരത്താൽ.
നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും.
നന്നായി നടത്തും ചേരും വരെയും,
നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും.
ചേരും വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറിവി.
വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറിവിൻ.
വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറിവി.
വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറിവിൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ യഹോവഭക്തി നിക്ഷേപ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. സദൃശവാക്യം ഒന്നിൻ്റെ ഏഴിൽ പറയുന്നത് യഹോവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നതെന്നാണ്. മത്തായി എഴുതിയ സുവിശേഷത്തിൽ യേശുക്രിസ്തു അനേക വിഷയങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ നിക്ഷേപത്തെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ ആറിൻ്റെ പത്തിൽ പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിങ്ങളുടെ സ്വരൂപിച്ചുകൊള്ളുവീൻ. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയം ഇരിക്കും. ഈ ലോകരാജ്യങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഓഹരി വിപണികളെ ആശ്രയിച്ചാണ്. അമേരിക്കൻ സ്റ്റോക്സ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇടിവ് സംഭവിച്ചാൽ അത് മറ്റു രാജ്യങ്ങളിലും അത് ബാധകമാകും. ഈ അടുത്ത ദിവസം അമേരിക്കയിലെ ശതകോടീശ്വരന്മാർക്കും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സംഭവിച്ച ഇടിവ് മൂലം കോടിക്കണക്കിന് ഡോളറുകൾ നഷ്ടമായി എന്ന് കണക്കുകൾ പുറത്തു വന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് ഓഹരി വിപണിയെ തകർ തകർച്ച മൂലം അനേക കോടിപതികൾ സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്ത സംഭവം പുറംലോകം അറിഞ്ഞതാണ്.
ഇന്ത്യയിലും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നടക്കുന്ന ഓഹരികളെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നഷ്ടങ്ങൾ വരുമ്പോൾ പലരും വിലപിക്കും. ലാഭങ്ങൾ ഇതിനിടയിൽ കൊയ്യുന്നവരുമുണ്ട്. അത് എപ്പോഴും ഇല്ലതാനും. കർത്താവ് പറഞ്ഞ നിക്ഷേപം ഈ ഭൂമിയിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ചല്ല, പ്രത്യുത സ്വർഗരാജ്യത്തിലേക്കുള്ള നിക്ഷേപത്തെക്കുറിച്ചാണ് ദൈവവചനം പറയുന്നത്. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടൊപ്പം അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്. നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതത് ദിവസത്തിന് അന്നന്നത്തെ ദോഷം മതി. യെശയ്യാപ്രവചനത്തിൽ പറയുന്ന യഹോവഭക്തി അവരുടെ നിക്ഷേപമായിരിക്കും. ഈ കാലങ്ങളിൽ അനേകർക്കും ഈ വിലയേറിയ നിക്ഷേപത്തെപ്പറ്റി വേണ്ട രീതിയിൽ അറിവില്ലാതെ പുഴുവും തുരുമ്പും കെടുക്കുന്നതായുള്ള ഭൂമിയിലുള്ള നിക്ഷേപത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് സമാധാനമോ സന്തോഷമോ ഇല്ലാതെ ഉറക്കമില്ലാതെ പോകുന്ന ദിനരാത്രങ്ങളാണ് അവർ നേരിടുന്നത്. പ്രിയ ശ്രോതാക്കളെ, ഒരു നിമിഷത്തെ ചിന്തയ്ക്കായി നിങ്ങളെ ക്ഷണിക്കുകയാണ്. യഹോവഭക്തിയായ നിക്ഷേപത്തിനായി ഇതുവരെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സമർപ്പണം എന്ന ആ ആദ്യ ഗഡു ഡെപ്പോസിറ്റ് നിക്ഷേപിക്കുക. യഹോവഭക്തിയിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അപ്പോൾ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനത്തിൽ നിങ്ങളെ ദൈവം കാത്തുകൊള്ളും. പിന്നീടുള്ള മാനസാന്തരം കർത്താവിൻ്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് പോകുമ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം വലുതായിക്കൊണ്ടിരിക്കും. ഈ ലോക ജീവിത ലോകത്തിൽ ജീവിക്കുമ്പോൾ പലതിനെ ചൊല്ലി വിലപിക്കുന്നവർ ആണ് മനുഷ്യജന്മങ്ങൾ. എന്നാൽ കർത്താവ് ആകാശത്തിലെ പക്ഷികളെയും വയലിലെ താമരയൊക്കെ ഉപമിച്ച് പല കാര്യങ്ങളും പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് ഞാൻ മുകളിൽ പറഞ്ഞിരിക്കുന്നത്. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടെ ഇതൊക്കെയും ലഭിക്കുമെന്ന്. ആകയാൽ ഈ ഭൂമിയിൽ നിക്ഷേപം പാടില്ല എന്നല്ല പറയുന്നത്. യഹോവഭക്തി നമ്മുടെ നിക്ഷേപമായി മാറട്ടെ. സ്വർഗത്തിലുള്ളതിന് മുൻതൂക്കം നൽകുമ്പോൾ യഹോവയോടുള്ള ഭക്തി നമ്മുടെ നിക്ഷേപമായി മാറിക്കൊള്ളും. ആകയാൽ നല്ലൊരു നിക്ഷേപത്തിനായി നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. സർവശക്തനായ ദൈവം ഏവരെയും അനുഗ്രഹിച്ച് തൻ്റെ സ്നേഹത്തിൽ കാക്കപ്പെടുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.